ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ അഞ്ചാമത്തെ അധ്യായമായിട്ടുള്ള കർമ്മസന്യാസ യോഗം, അതിലെ 27-ാമത്തെ ശ്ലോകം, 27, 28 ശ്ലോകങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോൾ 27-ാമത്തെ ശ്ലോകത്തിലെ ഭഗവാൻ അർജുനോട് പറയുന്നു, സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണ അപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ. അപ്പോൾ ഇവിടെ എന്താണ്, അല്ലെങ്കിൽ ഏത് മാർഗത്തിലൂടെയാണ് മുനി മുക്തനായി തീരുന്നത്? മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷം. ആ മുക്തി എങ്ങനെ ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർവ്വതിൽ നിന്നും ഡിറ്റാച്ച്മെൻറ്റ്, എല്ലാത്തിനോടും എല്ലായ്പ്പോഴും ധാർമ്മിക രീതിയിൽ ഇടപെട്ടുകൊണ്ട് ധാർമ്മികമായ വ്യാവഹാരിക തലത്തിൽ വിരാജിച്ചുകൊണ്ട് ധർമ്മ മാർഗത്തിലൂടെ മോക്ഷത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഏത് വിധത്തിലാ മുന്നോട്ട് പോകുമ്പോൾ മുക്തിയെ പ്രാപിക്കുവാൻ സാധിക്കും മുനിക്ക് എന്നാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ പറയണത്. ബാഹ്യാൻ സ്പർശാൻ, ബാഹ്യമായിട്ടുള്ള പുറമേ നിന്നുള്ള ബാഹ്യങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ ഇന്ദ്രിയദ്വാരാ, ഇന്ദ്രിയങ്ങളിലൂടെ, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ വഴി, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ എന്ന മാർഗത്തിലൂടെ ലഭിക്കുന്ന ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സംബന്ധിയായിട്ടുള്ള സുഖത്തിന് കാരണമാകുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെയാണ് വിഷയങ്ങൾ എന്ന് പറയണത്. അങ്ങനെ ബാഹ്യങ്ങളായിട്ടുള്ള വിഷയങ്ങളെ ഇന്ദ്രിയദ്വാര, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, പിന്നെ മനസ്സ്, ആറാം ഇന്ദ്രിയമായിട്ടുള്ള ഇതിലൂടെ ലഭിക്കുന്ന വിഷയങ്ങളെ ബഹികൃത്വാ, പുറത്ത് നിർത്തിയിട്ട്. അപ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന വിഷയങ്ങൾ അതിനെ പുറത്ത് നിർത്തണം. അവിടെ ഇന്ദ്രിയ ബന്ധനം സാധ്യമാവണം എന്നർത്ഥം. വാതിലുകളൊക്കെ അടച്ച് വീടിനുള്ളിൽ ശാന്തമായി സ്വസ്ഥമായി ഭയമില്ലാതെ നിർഭയത്വത്തോടുകൂടി ഇരിക്കുന്നത് പോലെ ശരീരമാകുന്ന ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ വാതിലുകളാകുന്ന ഇന്ദ്രിയങ്ങൾ, അതിനെയൊക്കെ ബന്ധിക്കണം, അതിനെയൊക്കെ അടയ്ക്കണം. അടച്ചിട്ട് ഈ വിഷയങ്ങളെ മുഴുവൻ പുറത്തു നിർത്തണം. അങ്ങനെ പുറത്തു നിർത്തിയിട്ട് ചക്ഷു ഏവച, കണ്ണുകളെ അല്ലെങ്കിൽ ദൃഷ്ടിയെ ഭ്രുവോ, ഭ്രൂമധ്യത്തിൽ, കണ്ണുകളെ ഭ്രൂമധ്യത്തിൽ അല്ലെങ്കിൽ പുരികങ്ങളുടെ മധ്യത്തിൽ ഉറപ്പിക്കണം. മിഡിൽ ഓഫ് the eyebrow എന്ന് പറയും, പുരികങ്ങളുടെ മധ്യം. ആ പുരികങ്ങളുടെ മധ്യത്തിൽ കണ്ണുകളെ ഉറപ്പിക്കണം. കണ്ണുകളെ ഉറപ്പിച്ചിട്ട് നാസാഭ്യന്തരചാരിണൗ, നാസാരന്ധ്രങ്ങളിൽ കൂടി വന്നും പോയും കൊണ്ടിരിക്കുന്ന, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, നാസാരന്ധ്രങ്ങളിൽ കൂടി സദാസമയം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, വന്നും പോയും കൊണ്ടിരിക്കുന്ന പ്രാണ അപാനൗ സമകൃത്വ, പ്രാണ അപാനന്മാർ, പ്രാണനെയും അപാനനെയും ശ്വാസ നിശ്വാസങ്ങളെ സമമാക്കിക്കൊണ്ട് അതിനൊരു അസ്വസ്ഥത ഇല്ലാതെ ശാന്തമായ ശ്വാസഗതിയിലൂടെ. അപ്പോൾ ബാഹ്യങ്ങളായിട്ടുള്ള വിഷയങ്ങളെ പുറത്തു നിർത്തിയിട്ട് കണ്ണുകളെ ഭ്രൂമധ്യത്തിലേക്ക് കൊണ്ടുവന്ന് നാസാരന്ധ്രങ്ങളിൽ കൂടി നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പ്രാണനെയും അപാനനെയും സമമാക്കിക്കൊണ്ട്. ഇനി 28-ാമത്തെ ശ്ലോകം. യതേന്ദ്രിയമനോബുദ്ധിർ മുനിർമോക്ഷപരായണ വിഗതേശ്ചാഭയക്രോധോ യഃ സദാ മുക്ത ഏവ സ. അപ്പോൾ ബാഹ്യങ്ങളായ വിഷയങ്ങളെ പുറത്തു നിർത്തിയിട്ട് കണ്ണുകളെ ഭ്രൂമധ്യത്തിലേക്ക് കൊണ്ടുവന്ന് ഉറപ്പിച്ച് നിർത്തിയതിന് ശേഷം നാസാരന്ധ്രങ്ങളിലൂടെ വന്നും പോയും കൊണ്ടിരിക്കുന്ന പ്രാണനെയും അപാനനെയും സമമാക്കിക്കൊണ്ട് യഥേന്ദ്രിയ മനോബുദ്ധി, യഥേന്ദ്രിയ മനോബുദ്ധിർ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയെ അടക്കണം. അതിനെ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരണം. അങ്ങനെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും യഥേന്ദ്രിയ മനോബുദ്ധി, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും വിജയിക്കണം എന്നുള്ളതാണ്. അങ്ങനെ അടക്കണം. അങ്ങനെ അടക്കം വരുത്തി വിഗതേ ഇച്ഛാഭയക്രോധ, ഇച്ഛ, ഭയം, ക്രോധം എന്നിവ ഇല്ലാത്തവനായി, ഇച്ഛയോ ഭയമോ ക്രോധമോ ഇല്ലാത്തവനായി മോക്ഷപരായണ, മോക്ഷത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട്, ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് മുക്തിയാണ്. ആ മുക്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് യ മുനി, യാതൊരു മുനിയാണോ മുന്നോട്ട് പോകുന്നത്, സ മുക്ത ഏവ, അയാൾ മുക്തനായി ഭവിക്കുന്നു അല്ലെങ്കിൽ മുക്തനായിത്തീരുന്നു. ഇപ്പോൾ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മുനി എങ്ങനെയാണ് മുക്തനാകുന്നത്? മുക്താവസ്ഥ, മോക്ഷതലത്തിലേക്ക് ഒരാൾക്ക് ഉയരുവാൻ സാധിക്കുന്നത് എത്ര പ്രയത്നം, ഏത് വിധത്തിൽ പ്രയത്നിക്കുമ്പോഴാണ് സാധിക്കുന്നത് എന്നാണ്. പല വിധത്തിലുള്ള പ്രയത്നങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിൽ പറഞ്ഞു. അപ്പം ഇത് രണ്ട് ശ്ലോകങ്ങളിലൂടെ പറയുന്നത് ബാഹ്യ വിഷയങ്ങളെ അല്ലെങ്കിൽ ഇന്ദ്രിയദ്വാരാ നമ്മളിലേക്ക് വന്നു ചേരുന്ന, നമ്മളെ തെറ്റായ മാർഗത്തിലൂടെ അധമമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന, അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ജീവനെ എത്തിക്കുന്ന വിധത്തിലുള്ള വിഷയങ്ങളെ പുറത്തു നിർത്തണം.
അങ്ങനെ പുറത്ത് നിർത്തിക്കൊണ്ട് കണ്ണുകളെ ഭ്രൂമധ്യത്തിൽ ഉറപ്പിച്ച് പ്രാണ അപാനന്മാരെ സമമാക്കിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയെ അടക്കം ചെയ്ത് വിഗത ഇച്ഛാഭയക്രോധ, ഇച്ഛയെയും ഭയത്തെയും ക്രോധത്തെയും ഇല്ലാതാക്കിക്കൊണ്ട് മോക്ഷം എന്ന പരമമായ ലക്ഷ്യത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് യാതൊരു മുനിയാണോ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ യാതൊരു മുനിയാണോ പ്രയത്നിക്കുന്നത്, അല്ലെങ്കിൽ യാതൊരു മുനിയാണോ ജീവിക്കുന്നത്, അങ്ങനെയുള്ള ആ മുനി മുക്തിയെ പ്രാപിക്കുന്നു, മോക്ഷത്തെ എന്ന തലത്തിലേക്ക് എത്തിച്ചേരുന്നു, ഈശ്വരനായി മാറുന്നു. ഇതാണ് ഈ 27, 28 ശ്ലോകങ്ങളിലൂടെ ശ്രീമദ് ഭഗവത്ഗീത നമുക്ക് മോക്ഷ പദത്തിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം ഏതു വിധത്തിലാവണം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നമസ്തേ.